വാടക വീടെടുക്കുമ്പോൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എത്രയാണ്? വീട്ടുടമ ആഗ്രഹിച്ചാൽ ഓരോ വർഷവും വാടക കൂട്ടാൻ കഴിയുമോ? 2025 മുതൽ നടപ്പിലായ പുതിയ വാടക കരാർ നിയമത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ പുതിയ നിയമം പൂർണമായി പരിശോധിക്കാം. രാജ്യത്ത് എന്തുകൊണ്ടാണ് പുതിയ നിയമം കൊണ്ടുവന്നത്? രാജ്യത്ത് വാടക വീടുകളിൽ കഴിയുന്നവരുടെ എണ്ണം വർധിക്കുന്നതോടെ വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കുമിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സുതാര്യതയില്ലാത്ത കരാറുകൾ, അനാവശ്യ വാടക വർധന, വലിയ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ഇതിനെ പരിഹരിക്കാനാണ് സർക്കാർ 2025 മുതൽ പുതിയ വാടക കരാർ രജിസ്ട്രേഷൻ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതാണ് ഇതിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം. ഇനി മുതൽ എല്ലാ വാടക കരാറും ഒപ്പിട്ടതിന് ശേഷം 2 മാസത്തിനുള്ളിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ ₹5,000 വരെ പിഴ ഈടാക്കും. രജിസ്ട്രേഷൻ രണ്ട് വഴികളിലൂടെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്നാമതായി സ്റ്റേറ്റ് പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ പോർട്ടൽ വഴി ഓൺലൈനായി ചെയ്യാവുന്നതാണ്. രണ്ടാമതായി അടുത്തുള്ള സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി നേരിട്ട് ചെയ്യാവുന്നതാണ്. വ്യാജ കരാറുകൾ തടയുന്നതിനും വാടകക്കാർക്ക് നിയമപരമായ സംരക്ഷണം നൽകുന്നതിനും തർക്കമുണ്ടായാൽ കോടതിയിൽ തെളിവായി ഉപയോഗിക്കുന്നതിനും ഈ ഡിജിറ്റൽ രജിസ്ട്രേഷൻ ഉപയോഗപ്പെടുത്താം. പുതിയ നിയമപ്രകാരം വീട്ടുടമകൾക്ക് 90 ദിവസം മുമ്പ് രേഖാമൂലം അറിയിപ്പ് നൽകിയാൽ മാത്രമേ വാടക കൂട്ടാൻ സാധിക്കൂ. അതും വർധനവ് 5% മുതൽ 10% വരെ മാത്രമേ ആകാവൂ. അതിൽ കൂടുതൽ കൂട്ടുന്നത് നിയമവിരുദ്ധമാണ്. പുതിയ നിയമപ്രകാരം സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റെസിഡൻഷ്യൽ വീടുകളാണെങ്കിൽ പരമാവധി 2 മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സ്വീകരിക്കാൻ കഴിയൂ. ഇനി കമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾ ആണെങ്കിലോ പരമാവധി 6 മാസം വാടക ആയിരിക്കണം സെക്യൂരിറ്റിയായി സ്വീകരിക്കേണ്ടത്. രജിസ്ട്രേഷൻ ചെയ്യാൻ ഇരു കക്ഷികൾക്കും ആവശ്യമായ രേഖകൾ ഏതൊക്കെയാണ്? തിരിച്ചറിയൽ രേഖകളായ Aadhaar card, PAN card, passport, voter ID തുടങ്ങിയവയാണ്. പിന്നെ വീട്ടുടമയുടെ ഉടമസ്ഥാവകാശ രേഖയായ കരമടച്ച രസീത്, വാടക കരാറിൻ്റെ പകർപ്പ് എന്നിവയും രജിസ്ട്രേഷൻ ചെയ്യാൻ ഇരു കക്ഷികളും ഹാജരാക്കണം. കൂടാതെ 2 സാക്ഷികളുടെ ഫോട്ടോയും ID കാർഡും നിർബന്ധമാണ്. രജിസ്ട്രേഷൻ ഓൺലൈനായി തന്നെ അപ്ലോഡ് ചെയ്യാം. തുടർന്ന് ഇരു കക്ഷികളും ഡിജിറ്റലായി പേയ്മെൻറ്റ് നടത്തുകയോ ഓഫീസിൽ നേരിട്ട് ഫീസടച്ച് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതുവഴി വാടകക്കാരനും വീട്ടുടമയ്ക്കും ലഭിക്കുന്ന ഗുണങ്ങൾ നിരവധിയാണ്. അനാവശ്യ വാടക വർധന തടയുന്നതിനും ഒരു പരിധിയിൽ കൂടുതൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആവശ്യപ്പെടാതിരിക്കാനും അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുന്നതിനും തട്ടിപ്പുകൾ ഇല്ലാതാക്കുന്നതിനും രജിസ്ട്രേഷൻ ചെയ്യുന്നതിലൂടെ നിയമപരമായ സംരക്ഷണം കിട്ടുന്നു. അങ്ങനെ പുതിയ വാടക കരാർ നിയമം 2025 വാടകക്കാരനും വീട്ടുടമസ്ഥനും കൂടുതൽ സുതാര്യവും സുരക്ഷിതത്വവും നൽകുന്നു.
വാടകക്കാരനായാലും ഒരു വീട്ടുടമയായാലും ഈ മാറ്റങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.